Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയുടെ കുഞ്ഞിനെ സച്ചി ഇപ്പോൾ അർച്ചനയുടെ അരികിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കൂടെ ആതിരയും വരുന്നു. ചേച്ചി ആദ്യം ഈ കുഞ്ഞിനെയല്ലേ കണ്ടത്? ഇതും ചേച്ചിയുടെ കുഞ്ഞ് തന്നെയാണ്. നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കരുത്. ഇവളും ചേച്ചിയുടെ സ്വന്തം മകള് തന്നെയാണ് എന്നൊക്കെ ആതിര പറയുന്നു. സച്ചി ഇപ്പോൾ ആ കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് മുറിയിലേക്ക് പോയിരുന്ന് കരയുകയാണ് അർച്ചന. ഇതേസമയം സ്നേഹ തുണികളൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അർച്ചനയെ കുറ്റപ്പെടുത്തുകയാണ്. ധനുഷും അത് കേട്ടുകൊണ്ട് അവിടേക്ക് വന്നു. അവർക്ക് അങ്ങനെ തന്നെ വേണം. മര്യാദയ്ക്ക് നമ്മളെ ഒന്ന് ജീവിക്കാൻ പോലും സമ്മതിച്ചില്ല. എന്നോട് മാത്രമല്ല അവന്തികേടത്തിയോടും അവർ ഇങ്ങനെ തന്നെയാണെന്ന് സ്നേഹ. എല്ലാ വീട്ടിലും മൂത്ത മരുമകളാണ് സ്ട്രോങ്, പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. അവന്തികേക്കാൾ പവറാണ് നിന്റെ അച്ഛൻ അർച്ചനയ്ക്ക് കൊടുക്കുന്നത്. സ്നേഹ പറയുന്നു, അച്ഛനാണ് ഇതിനെല്ലാം കാരണം. സ്വന്തം മകളായ എന്നേക്കാൾ കാര്യം അവരോടാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിനൊരു വിലയുമില്ല. എന്നാലോ അവരെന്ത് പറഞ്ഞാലും അത് വേദവാക്യം. അവരുടെ തീരുമാനങ്ങളെല്ലാം അച്ഛൻ നടപ്പിലാക്കുകയും ചെയ്യും. ധനുഷ് പറയുന്നു, അതാണ് പെണ്ണിന്റെ മിടുക്ക്. അർച്ചനയ്ക്ക് അറിയാം നിന്റെ അച്ഛനെ എങ്ങനെ വിലയിടണമെന്ന്. അവർ കാരണമാണ് നമുക്ക് ഈ ഔട്ട് ഹൗസിൽ തന്നെ താമസിക്കേണ്ടി വന്നിരിക്കുന്നത്. എപ്പോഴെങ്കിലും എനിക്കൊരു അവസരം കിട്ടും, അന്ന് എൻ്റെ സ്ഥാനത്ത് ഈ ഔട്ട് ഹൗസിൽ അവർ ഞാൻ താമസിപ്പിക്കും എന്നെ സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, വാശി അതങ്ങനെ തന്നെ വേണം. ഞാൻ സേതുമാധവന്റെ മകള് തന്നെയാണ്. എന്നെ തോൽപ്പിക്കാന്ന് അവർ ഈ ജന്മം വിചാരിക്കണ്ട, അത് നടക്കില്ല. ശേഷം കാണിക്കുന്നത് അനഘ സ്നേഹയ്ക്കും ധനുഷിനുമുള്ള ഫുഡ് ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ, ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ എന്താണിത് എന്ന് ചോദിച്ച് സേതു അവിടേക്ക് വന്നു. സ്നേഹയ്ക്കുള്ള ഭക്ഷണമാണെന്ന് അനഘ പറയുന്നുണ്ട്. ഞാനും കൂടി വരാം എന്ന് പറഞ്ഞിട്ട് സേതുവും അനഘയുടെ കൂടെ പോവുകയാണ്. സ്നേഹ വീണ്ടും ധനുഷിനോട് പറയുന്നു, ഇനി ഒരിക്കലും അവർക്ക് ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ഉറപ്പിച്ച് പറയാൻ വരട്ടെ, വേണമെങ്കിൽ അവർക്ക് നിയമപരമായി ആ കുഞ്ഞിനെ ദത്തെടുക്കാൻ സാധിക്കും. അങ്ങനെ സംഭവിക്കുമോ? എനിക്കത് തോന്നുന്നില്ലെന്ന് സ്നേഹ. മോളെ എന്ന് വിളിച്ച് സേതു അവിടേക്ക് വന്നു. പെട്ടെന്ന് അവരുടെ സംസാരം നിർത്തിയിട്ട് എഴുന്നേക്കുന്നു. അച്ഛനെന്താ ഭക്ഷണം കൊണ്ടുവന്നത്? ഞങ്ങളെ കളിയാക്കാനാണോ എന്നെ സ്നേഹ ചോദിക്കുമ്പോൾ സേതു പറയുന്നു, നിനക്ക് അങ്ങനെയാണോ തോന്നുന്നത്? അപ്പോൾ നിനക്ക് അച്ഛനെ ഇനിയും മനസ്സിലായിട്ടില്ലല്ലേ? എനിക്ക് എല്ലാവരെയും നന്നായിട്ട് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ ഔട്ട് ഹൗസിൽ താമസിക്കേണ്ടി വന്നത് എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, സ്നേഹയും മതി, അച്ഛനോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അവൾ പറയട്ടെ, അല്ലെങ്കിലും മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്നതാണല്ലോ ചില മക്കളുടെ സന്തോഷം. സ്നേഹ പറയുന്നു, അല്ല, ഏതോ ഒരു മുതലാളി ഉച്ചയ്ക്ക് എന്നും മുറ്റത്ത് എല്ലാവർക്കും അന്നദാനം നടത്തിയതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവര് അവിടെ വന്ന് ഒരുപാട് എല്ലാവരും ആഹാരം കഴിക്കാറുണ്ട്. ഞങ്ങളിപ്പോ ഏതാണ്ട് അതേ അവസ്ഥയിലാണ് അല്ലേ അച്ഛാ? കൊള്ളാം, അത് കലക്കി. ഇത് സേതുമാധവന്റെ നെഞ്ചിൽ കൊണ്ടിട്ടുണ്ടെന്ന് ധനുഷ് വിചാരിക്കുന്നു. അനഘ ആ ഭക്ഷണം അവിടേക്ക് വെച്ചിട്ട് പോകുന്നു. സ്നേഹ, ഇത് കുറച്ച് കൂടിപ്പോയി. നീ അച്ഛനോട് ഇങ്ങനെ പറയാൻ പാടില്ല.
നമ്മൾ ഇത്രയൊക്കെ കാണിച്ചിട്ടും അച്ഛൻ നമ്മളെ ഔട്ട് ഹൗസിൽ താമസിക്കാൻ സമ്മതിച്ചില്ലേ? അത് തന്നെ അച്ഛൻ്റെ വലിയ മനസ്സല്ലേ? ക്ഷമിക്കണം, ഞങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ സ്നേഹയ്ക്ക് എന്നോടുള്ള ഇഷ്ടം കാരണം എനിക്ക് വേറെ വഴിയില്ലാതായിപ്പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. സാറിന്റെ വിഷമം എനിക്കറിയാം. സ്നേഹ ഒരുപാട് പ്രാവശ്യം എന്നോട് പറഞ്ഞതാണ് ഇവിടുന്ന് എവിടെയെങ്കിലും മാറി താമസിക്കാമെന്ന്. പക്ഷേ സാറിന് ഇവളോടുള്ള സ്നേഹം എത്ര വലുതാണെന്ന് എനിക്കറിയാം. ഇവളെ ഓർത്ത് സാർ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. ഒരു കാര്യം സാറിന് ഞാൻ ഉറപ്പു തരാം. ഒരിക്കലും ഞാൻ കാരണം സ്നേഹയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല. സാറിന്റെ മകൾ എന്നും സാറിന്റെ അടുത്ത് തന്നെ ഉണ്ടാകുമെന്നും ധനുഷ് പറയുന്നുണ്ട് സേതുവിനോട്. അച്ഛനമ്മമാര് മക്കളെ വളർത്തുന്നത് ഒരുപാട് പ്രതീക്ഷകളോടെയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കാണും, പ്രത്യേകിച്ച് പെൺമക്കളുടെ കാര്യത്തിൽ. അച്ഛന്മാർക്ക് ആൺകുട്ടികളെക്കാൾ കരുതലും സ്നേഹവും പെൺകുട്ടികളോടായിരിക്കും. എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിലും അത് അവർക്ക് മാത്രം മനസ്സിലാകില്ല. നിന്റെ വിവാഹം ഈ നാട് മുഴുവനും ആഘോഷിക്കുന്ന ഉത്സവം പോലെ ആർഭാടമായി നടത്തുന്ന വലിയൊരു ചടങ്ങായി നടത്താനായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അതിനുള്ള അവസരം നീ എനിക്ക് തന്നില്ല. അതിനു വേണമെങ്കിൽ ഇനിയും അവസരമുണ്ട്. എല്ലാവരും കൂടി അറിഞ്ഞ് ഇവളെ ഒന്നുകൂടി കെട്ടാൻ ഞാൻ തയ്യാറാണെന്ന് ധനുഷ് മനസ്സിൽ വിചാരിച്ചു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇതിനകത്തെ സൗകര്യങ്ങൾ കുറവാണെന്ന് അച്ഛൻ അറിയാം മോളെ. ആര് തള്ളി പറഞ്ഞാലും നിന്നെ അച്ഛൻ തള്ളി പറയില്ല. നിന്റെ കാര്യത്തിലാണ് അച്ഛൻ ഏറ്റവും കൂടുതൽ കരുതലുള്ളത്. അത് ആരെക്കാൾ നന്നായിട്ട് നിനക്കറിയാം. നിന്റെ ഏട്ടന്മാർക്ക് നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, സ്നേഹ കൂടുതൽ കൊണ്ടാ നിനക്ക് ഈ ചെറിയ ശിക്ഷ തന്നത്. ജീവിതം നീ കാണുന്നതല്ല. നിന്നെ നെല്ലിശ്ശേരി വീടിനകത്ത് താമസിപ്പിക്കണമെന്ന് തന്നെയാണ് അച്ഛൻ്റെ ആഗ്രഹം. പക്ഷേ നിന്റെ ഏട്ടന്മാരുടെ വിഷമം മാറാതെ അത് സാധിക്കില്ല. നിന്നോടുള്ള കരുതലും സ്നേഹം കൊണ്ട് തന്നെയാണ് അർച്ചനയെ കൊണ്ട് നിന്നെ തിരികെ വിളിപ്പിച്ചത്. അച്ഛൻ്റെ മോള് എന്നും അച്ഛൻ്റെ കൺമുന്നിൽ തന്നെ വേണം. സന്തോഷത്തോടെ ജീവിക്കുന്നത് അച്ഛന് കാണണം. ഈ അച്ഛനെ നിനക്ക് എന്നെങ്കിലും മനസ്സിലാകുമെന്ന് പറഞ്ഞ് സേതു അവിടെ നിന്ന് പോകുന്നു. അച്ഛൻ പോയി കഴിഞ്ഞതിന് ശേഷം ധനുഷ് ഇപ്പോൾ സ്നേഹയോട് പറയുന്നുണ്ട്, കൊള്ളാം, നല്ല ഒന്നാം തരം സെന്റി ഡയലോഗ്. നിന്റെ അച്ഛന് പെണ്ണുങ്ങളുടെ മനസ്സ് നന്നായിട്ടറിയാം. നിന്റെ അച്ഛൻ പണ്ട് അമ്മയെ പ്രേമിച്ചാണോ കല്യാണം കഴിച്ചത്? ആയിരിക്കും. ഇതുപോലെ നല്ല ഡയലോഗ് പറഞ്ഞായിരിക്കും അമ്മയും വീഴ്ത്തിയത്. അതൊക്കെ പോട്ടെ, നിന്റെ അച്ഛന് നിന്നോട് ഇത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. കണ്ടോ നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? ഇത് മതി, ഇതാണ് നമ്മുടെ ഡ്രം കാർഡ്. ഇനി നമുക്ക് നെല്ലിശ്ശേരിയിലെ അകത്തേക്ക് കയറാൻ ഒരു പ്രയാസവുമില്ലെന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എനിക്കിനി അതിനകത്ത് കയറണ്ടെങ്കിലോ? അങ്ങനെ പറയരുത്, ഈ വീട് നിന്റെയും കൂടിയാണ്, നിനക്കും കൂടി അവകാശപ്പെട്ടത് എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എനിക്കൊരു അവകാശവും വേണ്ട, എത്രയും പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ മതി. കണ്ടില്ലേ ഭിക്ഷക്കാർക്ക് കൊടുക്കുന്നത് പോലെ ആഹാരം കൊണ്ടുവന്നത്? അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നമ്മളെ വിളിച്ച് അകത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടിരുത്തി ഭക്ഷണം തരില്ലായിരുന്നോ? അച്ഛൻ അങ്ങനെ ചെയ്താൽ ഏട്ടന്മാർ എതിർക്കുമോ? ഒരിക്കലുമില്ല. നിന്റെ അച്ഛന് നിന്നോട് നല്ല സ്നേഹമുണ്ട്, അതിൽ എനിക്ക് ഒരു സംശയമില്ല. പക്ഷേ ധൈര്യമില്ല. ഈ സ്നേഹം നമ്മൾ മുതലാക്കണം. നിന്നോടുള്ള അച്ഛൻ്റെ സ്നേഹത്തിന്റെ തുമ്പിൽ പിടിച്ച് വേണം നമുക്ക് ഈ ഔട്ട് ഹൗസിൽ നിന്നും നെല്ലിശ്ശേരി വീടിന്റെ പടി കയറാൻ. ഇന്ന് നിന്നെ ഔട്ട് ഹൗസിലേക്ക് തള്ളിവിട്ടവർ നാളെ നിന്നെ അകത്തേക്ക് കയറ്റും, അംഗീകരിക്കും എന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നു, അങ്ങനെ എനിക്ക് മാത്രം അംഗീകാരം കിട്ടണ്ട, എൻ്റെ ഭർത്താവിനെയും കൂടി അംഗീകരിച്ചാൽ മാത്രമേ ഞാൻ അവിടേക്ക് കയറൂ എന്ന് പറയുന്നു. അവര് എന്നെയും അംഗീകരിക്കും. ആ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇനി.
നീ ഭക്ഷണം എടുത്തു വെക്കേ, നല്ല വിശപ്പ് എന്ന് ധനുഷ് പറയുന്നു. അങ്ങനെ സ്നേഹ ഭക്ഷണം എടുത്തു വെക്കുന്നുണ്ട്. എന്റെ പൊന്നുമോളെ, നിന്നെ മുന്നിൽ നിർത്തി തന്നെ ഞാൻ നെല്ലിശ്ശേരിയുടെ അകത്തേക്ക് കയറും, അത് എന്റെ വാശിയാണ് എന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട്, മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സച്ചിയും അർച്ചനയും ഉറങ്ങാൻ കിടക്കുകയാണ്. അവർ നല്ല ഉറക്കത്തിലുമാണ്. അപ്പോൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയാണ് അർച്ചന. കുഞ്ഞ് കരയുന്നതായിട്ട് ഇങ്ങനെ തോന്നുന്നു. പെട്ടെന്ന് അർച്ചന ഉണരുകയാണ്. ഉണർന്ന് തൊട്ടിലേക്ക് നോക്കുമ്പോൾ കുഞ്ഞ് അവിടെയില്ല. എന്നാൽ കുഞ്ഞ് അതിലുള്ളതായിട്ട് അർച്ചനയ്ക്ക് തോന്നുകയും കുഞ്ഞിനെ ഉറക്കുന്നത് പോലെ ഇങ്ങനെ തൊട്ടിലാട്ടുകയും ഒക്കെ ചെയ്യുന്നു. എന്നിട്ട് അർച്ചന വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുന്നു. സച്ചി നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ സച്ചി ഇതറിയുന്നില്ല. ഇപ്പോൾ സച്ചി എഴുന്നേറ്റ് നോക്കുമ്പോൾ അർച്ചനയെ കാണുന്നില്ല. അർച്ചന ഇപ്പോൾ കിച്ചണിലുണ്ട്. കുഞ്ഞിനു വേണ്ടി പാല് ചൂടാക്കുകയാണ്. സച്ചി കിച്ചണിലേക്ക് വന്ന് നോക്കുമ്പോൾ അർച്ചന അവിടെ നിൽക്കുന്നു. താൻ എന്തായി കാണിക്കുന്നത് എന്ന് സച്ചി ചോദിക്കുന്നു. വീട് സച്ചിയേട്ടാ, ഞാൻ പാല് ചൂടാക്കിക്കൊണ്ട് ഇപ്പൊ വരാം. മോള് കരയുന്നത് കേട്ടില്ലേ സച്ചിയേട്ടൻ, മോളുടെ അടുത്ത് ചെന്നിരിക്കേ എന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ അർച്ചന കുഞ്ഞിന് വേണ്ടി ഇങ്ങനെ പാല് ശരിയാക്കുന്നുണ്ട്. കുഞ്ഞിനെ അവർ കൊണ്ടുപോയില്ലേ, പിന്നെ ഇതെന്തിനാണെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, കുഞ്ഞിനെ അവർ കൊണ്ടുപോയോ? എവിടെ പോകാൻ, അവള് മുറിയിലുണ്ട്. അർച്ചന, നമ്മുടെ കുഞ്ഞ് നമ്മുടെ കൂടെ ഇല്ല, അവള് പോയി. പോലീസുകാര് അവളെ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചു എന്ന് സച്ചി പറയുമ്പോൾ ആ ഒരു സന്ദർഭം ഓർത്തെടുക്കുകയാണ് അർച്ചന. പെട്ടെന്ന് അർച്ചന പൊട്ടിക്കരയുകയാണ്. സച്ചി പറയുന്നു, അർച്ചന, തൻ്റെ മനസ്സ് കൈവിട്ട് പോകരുത്. തൻ്റെ മനസ്സ് കണ്ടിട്ട് എനിക്കിങ്ങനെ സഹിക്കുന്നില്ല. കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം അവൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ. ആരൊക്കെയോ ചേർന്ന് അവളെ നിന്നിൽ നിന്നും അകറ്റി. അവളെ തിരിച്ചു കിട്ടുമോ ഇല്ലയോ ഇതൊന്നും നമുക്കൊരു ഉറപ്പുമില്ല. ശ്രമിക്കാം, അത്രേ പറയാൻ പറ്റൂ എന്നും സച്ചി. എനിക്ക് അവളില്ലാതെ പറ്റുന്നില്ല സച്ചിയേട്ടാ, മറക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. സച്ചി പിന്നെയും രാവിലെ ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോൾ അരികിൽ അർച്ചനയില്ല. അർച്ചന എന്ന് വിളിച്ച് സച്ചി താഴേക്ക് പോകുന്നു. അവളിവിടെങ്ങും ഇല്ലേ, എന്തെങ്കിലും പുതിയ കുഴപ്പമുണ്ടാക്കാൻ പോയതായിരിക്കും, അല്ലാതെ അവൾ അങ്ങോട്ട് പോകില്ലല്ലോ എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. ഇതേസമയം ആതിരയും അനഘയും കിച്ചണിലുണ്ട്. സച്ചിക്ക് ചായ കൊടുക്കുകയാണ് ആതിര. അച്ഛൻ അർച്ചന എന്തിയേ, അർച്ചന ഇവിടെയൊന്നും ഇല്ലയോ എനിക്ക് സച്ചി ചോദിക്കുന്നു. ഇല്ല എന്ന് അനഘ. മുറിയിലില്ല, അപ്പോ അവളിങ്ങോട്ട് വന്നില്ലേ എന്ന് സച്ചി ചോദിക്കുന്നു. ഇല്ല ഏട്ടാ, ഏട്ടത്തി ഇങ്ങോട്ട് വന്നിട്ടില്ലെന്ന് അനഘ. പിന്നെ അവൾ ഇത് എവിടെ പോയെന്ന് പറഞ്ഞ് അവിടെയൊക്കെ അന്വേഷിക്കുകയാണ് സച്ചി. വെളിയിൽ എവിടെയെങ്കിലും കാണും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ആതിരയും പോകുന്നു. എന്നാൽ രണ്ടുപേരും അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അർച്ചനയെ അവിടെങ്ങും കാണുന്നില്ല. സന്ദീപും നന്ദനും പുറത്തുണ്ടായിരുന്നു. യോഗ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം സച്ചി അവിടേക്ക് വന്നിട്ട് അർച്ചനയെ കണ്ടോ എന്ന് ചോദിക്കുന്നു. കുറച്ചു നേരമായി ഞങ്ങൾ ഇവിടെയുണ്ട്, ഇതിവിടെ എവിടെയെങ്കിലും വന്നിട്ടില്ല എന്ന് സന്ദീപ് പറയുന്നു. ഇന്നലെ രാത്രി എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് നന്ദൻ സച്ചിയോട് ചോദിച്ചു. പ്രശ്നമുണ്ടായില്ല, പക്ഷേ അങ്ങനെ ഇന്നലെ രാത്രിയിൽ സംഭവിച്ചത് സച്ചി അവരോട് പറയുന്നു. അത് കലക്കിയപ്പോൾ അവൾക്ക് ഭ്രാന്ത് പിടിച്ചു. ഇനി ഇതൊരു മുഴു ഭ്രാന്താക്കി മാറ്റണം, അത് ഞാൻ ചെയ്തോളാം എന്നൊക്കെ അവനിക സന്തോഷത്തോടെ വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.